Hello everyone, welcome back to my channel. എൻ്റെ പേര് hima. ഞാൻ ഇന്നും ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് നമുക്ക് പരിചയപ്പെട്ടാലോ?
Mamaearthിൻ്റെ rice face wash.
ഇത് ഒട്ടുമിക്ക എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്നൊരു face wash ആയിരിക്കും അല്ലേ? ഈ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് skin ലഭിക്കുമെന്ന് ഇത് ക്ലെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എൻ്റെ സ്കിന്നിലുണ്ടായ ചേഞ്ചസ് ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ എൻ്റെ സ്കിന്നിന് വന്ന മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ face വാഷിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഈ പ്രൊഡക്റ്റിന്റെ ഫ്രണ്ടിൽ തന്നെ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, റൈസ് വാട്ടറും നിയാസിനമൈഡും. റൈസ് വാട്ടറിന്റെ ഉപയോഗം എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ skin ബ്രൈറ്റൻ ആക്കാനും സൂത്ത് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ നിയാസിനമൈഡ് ബ്ലെമിഷസ് കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചർ മെച്ചപ്പെടുത്താനും ഹെൽപ്പ് ചെയ്യുന്നു. ഇതിൽ പാരബൻസോ സൾഫേറ്റ്സോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. So it's safe for all skin type. ഇനി ഇതിന്റെ ടെക്സ്ചറും ഫ്രാഗ്രൻസും നോക്കിയാലോ. ഒരു തിക്ക് ക്രീമി ടെക്സ്ചർ ആണ് കേട്ടോ ഇതിനുള്ളത്. കാണിച്ചു തരാം. സോഫ്റ്റ് എക്സ്ഫോലിയേറ്റിംഗ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇത്രയും തന്നെ ധാരാളമാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഇതിന്റെ ഫ്രാഗ്രൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടൊരു സൂത്തിങ് ഫീലാട്ടോ തരുന്നത്. ഒട്ടും ഇറിറ്റേറ്റഡ് അല്ല. ഞാൻ ഈ face wash daily two times ആണ് ഉപയോഗിക്കുന്നത്, മോർണിംഗ് ആൻഡ് നൈറ്റ് ആണ്. ഇനി ഞാൻ ഈ ഒരാഴ്ച ഉപയോഗിച്ചിട്ട് എൻ്റെ ഫേസിലുണ്ടായ ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ face നല്ലപോലെ ക്ലീൻ ആയതും സോഫ്റ്റ് ആയതുപോലെയും തോന്നി കേട്ടോ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് skin നല്ലപോലെ ഗ്ലോ ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ നമ്മുടെ skin നമ്മുടെ skin ഗ്ലാസ് skin ആവുന്നൊന്നും വിചാരിക്കരുത്. അത് നമ്മൾ റെഗുലറായിട്ട് തന്നെ യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ എൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നല്ലപോലെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പം ഈ മൂന്നാല് കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഫേസിൽ വന്ന മാറ്റങ്ങൾ. facewash ഞാൻ ഇത്രയും ദിവസം ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള നല്ല കാര്യവും ചീത്ത കാര്യവും ഞാൻ പറയാം കേട്ടോ. ആദ്യം തന്നെ ഇതിൻ്റെ നല്ല വശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ പറയുകയാണെങ്കിൽ ജെൻറ്റിൽ ഫോർമുല കേട്ടോ ഇതിന്. പിന്നെ പറഞ്ഞതുപോലെ പാരബനും സൾഫേറ്റും ഇല്ല. പിന്നെ നമ്മുടെ skin നല്ലപോലെ സോഫ്റ്റും സ്മൂത്തും ആക്കും. പിന്നെ നല്ലൊരു ട്രാവൽ ഫ്രണ്ട്ലി പാക്കിങ്ങിലാട്ടോ വരുന്നത്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ ഓർഡർ ചെയ്തത്. ഇതൊരു വൺ ഫിഫ്റ്റി എം എല്ലിൻ്റെ ട്യൂബാണ്. ഇതിൽ എം ആർ പി ഇട്ടേക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. പക്ഷേ ഇത് എനിക്ക് ടു എയ്റ്റി റുപ്പീസിന് കിട്ടിട്ടോ. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇതിൻ്റെ നല്ല സൈഡായിട്ട് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു ഇതായിട്ട് തോന്നിയേക്കണത്, ഡ്രൈ സ്കിന്നുള്ളവർക്ക് എന്തായാലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഡെയിലി ലൈഫിൽ മോയ്സ്ചറൈസർ ഉപയോഗിക്കാറുണ്ട്, എന്നാലും ഇത് ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു ഇത് വേണ്ടി വരും എന്ന് പറയാണ് കേട്ടോ. പിന്നെ ഗ്ലാസ് skin ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
പിന്നെ compare to other face wash വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഒരു ജെൻറ്റിൽ facewash നോക്കുവാണെങ്കിൽ ഇതെന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ പെർഫെക്റ്റ് ഗ്ലാസ് സ്കിന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് skincare ഒക്കെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ facewash use ചെയ്തിട്ടുണ്ടോ? യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പ്രൊഡക്റ്റ് റിവ്യൂസിനും skincare ടിപ്സിനും വ്ളോഗ്സിനും ഒക്കെ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് Subscribe ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ Like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much for watching. Bye.